നമസ്കാരം. ഇത് ഗുട്ടറസ്, അന്റോണിയോ ഗുട്ടറസ്, ഐക്യരാഷ്ട്രസഭ സെക്രട്ടറി ജനറൽ. മുൻപിൻ നോക്കാതെ ഗസയിൽ നരവേട്ട ഇസ്രായേൽ മുന്നോട്ട് കൊണ്ടുപോകുമ്പോൾ ലോകമാകെ നിശബ്ദമായിരുന്ന നാളുകളിലും നിരന്തരം സമാധാനത്തിന് വേണ്ടി ശബ്ദമുയർത്തിക്കൊണ്ടേയിരുന്ന ഒരു മനുഷ്യൻ. ഏറ്റവും ഒടുവിൽ ദ്വിരാഷ്ട്ര പരിഹാരം എന്ന ചർച്ച UNൽ ഉയർന്നു വന്നിരിക്കുന്നു. ഇതുവരെ ഇസ്രായേലും അമേരിക്കയും നിരന്തരം അവഹേളിച്ചിട്ടും വിട്ടുവീഴ്ചയില്ലാതെ പോരാടിയ ഒരു മനുഷ്യന്റെ നേതൃത്വത്തിന്റെ ഇടപെടലിന്റെ അനന്തരഫലമാണിത്. ലോകത്തിന് മുന്നിൽ ദംഷ്ട്രകൾ കാട്ടി കൊലച്ചിരിച്ചിരിക്കുന്ന നെതന്യാഹുവും പിന്നണിയാൾ ട്രംപും നിരന്തരം ഒറ്റപ്പെട്ടു നിൽക്കുന്നതിലേക്ക് എങ്കിലും കാര്യങ്ങൾ എത്തിച്ചത് ഈ ഇടപെടലാണ്. ഈ സാഹചര്യത്തിൽ മൂന്ന് കാര്യങ്ങളിലൂടെയാണ് ഈ വീഡിയോ കടന്നുപോകുന്നത്. ഗുട്ടറസിന്റെ വൈകാരികവും പ്രതീക്ഷാ നിർഭരവുമായ വാചകങ്ങൾ, അദ്ദേഹത്തിന്റെ പ്രസംഗം UNിലുണ്ട്. അതിലേക്ക് നമുക്ക് വരാം. അതിനു മുമ്പ് ഒന്നാമതായി UNൽ എന്താണ് നടക്കുന്നത് എന്ന് നോക്കാം. ഐക്യരാഷ്ട്രസഭയുടെ 80ാമത് വാർഷിക ജനറൽ അസംബ്ലിയിലെ ചരിത്രപരമായ ഇസ്രായേൽ പലസ്തീൻ ദ്വിരാഷ്ട്ര പരിഹാര ഉച്ചകോടി ലോകമെങ്ങും ഉറ്റുനോക്കുന്നതാണ്. ഈ ഉച്ചകോടിയുടെ അടിസ്ഥാനം സെപ്റ്റംബർ 12-ന് UNൽ അവതരിപ്പിച്ച് അംഗീകാരം നേടിയ ന്യൂയോർക്ക് ഡിക്ലറേഷൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ദ്വിരാഷ്ട്ര പരിഹാരം എന്ന പ്രമേയമാണ്. ആദ്യം ആ പ്രമേയത്തിന്റെ ഉള്ളടക്കം എന്താണ് എന്ന് നോക്കാം. മിഡിൽ ഈസ്റ്റിലെ ശാശ്വത സമാധാനം ലക്ഷ്യമിട്ടുള്ള ഈ പ്രമേയത്തിൽ പറയുന്ന പ്രധാന കാര്യങ്ങൾ ഇവയാണ്. 1, അടിയന്തരമായ വെടിനിർത്തൽ, ബന്ദികളുടെ കൈമാറ്റം. 2, ഹമാസിനെ ഗാസയുടെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തലും പലസ്തീന്റെ എല്ലാ ഭാഗങ്ങളിലും പലസ്തീൻ അതോറിറ്റിയുടെ ഭരണം കൊണ്ടുവരലും. 3, സ്വതന്ത്ര പരമാധികാര പലസ്തീൻ രാഷ്ട്ര രൂപീകരണം. 4, ഐക്യരാഷ്ട്രസഭയുടെ സമാധാന സേനയുടെ അംഗങ്ങളുടെ സുരക്ഷ ഉറപ്പാക്കൽ. 5, ഇസ്രായേലിനും അറബ് രാജ്യങ്ങൾക്കും തുല്യമായ സുരക്ഷ ഉറപ്പു നൽകൽ. 6, പലസ്തീനെ ഇനിയും അംഗീകരിക്കാത്ത രാഷ്ട്രങ്ങൾക്ക് അതിനുള്ള അംഗീകരിക്കാനുള്ള ആഹ്വാനം നൽകൽ. 7, ഇത് നടപ്പാക്കാൻ ഫ്രാൻസ്, സൗദി അറേബ്യ മുതലായ രാഷ്ട്രങ്ങൾ അധ്യക്ഷരായ 19 അംഗ സമിതി. ഇതാണ് പ്രമേയത്തിന്റെ ഉള്ളടക്കവും പശ്ചാത്തലവും. ഇനി ഈ പ്രമേയത്തെ എതിർക്കുന്ന ഇസ്രായേലും സിൽബന്ദികളും അനുകൂലിക്കുന്ന ലോക മനസാക്ഷിയും UNൽ ഉണ്ട് എന്നുള്ളത് നോക്കാം. അതിന്റെ വിശദാംശം ആര് ആർക്കൊപ്പമാണ് എന്ന് നോക്കാം. വോട്ടെടുപ്പ് സമയത്ത് 193 UN അംഗരാഷ്ട്രങ്ങളിൽ 39 പേർ അതിൽ പങ്കെടുത്തില്ല. പങ്കെടുത്ത 154 രാഷ്ട്രങ്ങളിൽ 142 പേർ പലസ്തീൻ രാഷ്ട്രത്തെ അംഗീകരിച്ചു. ദ്വിരാഷ്ട്ര പരിഹാരം, ഇസ്രായേലും പലസ്തീനും രണ്ട് രാഷ്ട്രങ്ങളാണ് എന്നുള്ള പരിഹാരം അംഗീകരിച്ചു 142 പേർ. 10 പേർ എതിർത്ത് വോട്ട് ചെയ്തു. ആലോചിക്കണം, ഇന്ന് ലോകത്ത് പലസ്തീൻ രാഷ്ട്രത്തെ എതിർക്കുന്നത് ആകെ 10 പേർ, 12 പേർ വിട്ടുനിൽക്കുകയും ചെയ്യുന്നു. ഈ 10 പേർ എതിർത്ത രാജ്യങ്ങൾ സ്വാഭാവികമായും ഇസ്രായേലും പിന്നെ അമേരിക്കയും നേതൃനിരയിലുണ്ട്. പിന്നെ ആരൊക്കെയാണ് അവരെ പേടിക്കുന്ന ആളുകൾ? അവർ കൂടാതെ യൂറോപ്പിൽ നിന്നുള്ള Hungary, Micronesia, Nauru, Palau, Papua New Guinea, Tonga എന്നീ അമേരിക്കയുടെ സൈനിക സഹായത്തിൽ നിലനിൽക്കുന്ന പസഫിക് ചെറുദ്വീപ് രാഷ്ട്രങ്ങളും ഇതിനൊപ്പം എതിർത്തു. എന്നാൽ ഏവരെയും ഞെട്ടിച്ചത് പലസ്തീനെ ഇതിനകം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ അംഗീകരിച്ച അർജന്റീനയും പരാഗ്വേയും എതിർത്തു വോട്ട് ചെയ്തു എന്നതിനാലാണ്. നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, കേരളത്തിൽ തന്നെ മെസ്സിക്കെതിരായി വ്യാപകമായ വിദ്വേഷ പ്രചരണം നടക്കുന്നുണ്ട്. അർജന്റീന ഇതിൽ പലസ്തീനെതിരെ വോട്ട് ചെയ്തു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പ്രചരണം. എന്നാൽ അതിൽ ഒരു പശ്ചാത്തലം നമ്മൾ മനസ്സിലാക്കണം. 2011 പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ചിട്ടുള്ള ലാറ്റിൻ അമേരിക്കൻ രാജ്യമായ പരാഗ്വേ അതിന് കാരണമായി അവർ പറഞ്ഞത് രണ്ട് രാഷ്ട്രങ്ങളും സമ്മതിക്കുകയാണെങ്കിൽ മാത്രമേ പ്രമേയം നടപ്പാകൂ എന്നാണ്. നിലവിൽ ഇസ്രായേൽ അതിന് സമ്മതിക്കുന്നില്ല, അതുകൊണ്ട് പ്രമേയത്തെ എതിർക്കുന്നു എന്ന്. സത്യത്തിൽ 2018 മുതൽ പരാഗ്വേയിലെ ഭരണകൂടത്തെ നോക്കിയാൽ എന്താണ് കാരണമെന്ന് മനസ്സിലാകും. വലതുപക്ഷ സർക്കാർ അമേരിക്കക്കും ഇസ്രായേലിനും അനുകൂലമായി തുടർന്നു വരുന്ന നയങ്ങളുടെ ഭാഗം മാത്രമാണ് ഇത് അവിടുത്തെ സർക്കാർ. 2024 ഹമാസിനെയും ഹിസ്ബുള്ളയെയും ഭീകര സംഘടനകളായി പരാഗ്വേ പ്രഖ്യാപിക്കുകയും ചെയ്തിരുന്നു. നിലവിൽ 2011 രാഷ്ട്ര അംഗീകാരത്തെ റദ്ദാക്കിയിട്ടില്ല എങ്കിലും പരാഗ്വേ പലസ്തീൻ വിരുദ്ധമായ നിലപാടുകളാണ് UNിലും പുറത്തും സ്വീകരിച്ച് വരുന്നത്. അതുപോലെ 2010 പ്രസിഡന്റ് ക്രിസ്റ്റീനി ഫെർണാണ്ടസിന്റെ സമയത്തെ അർജന്റീനയുടെ കാര്യവും സമാനമാണ്. അതായത് ഇടതുപക്ഷം ഭരിക്കുന്ന കാലത്ത്, അതത് രാഷ്ട്രങ്ങളിലെ ഭരണകൂടം ഇടതുപക്ഷം നിയന്ത്രിക്കുന്ന കാലത്ത് പലസ്തീൻ അംഗീകരിക്കും. അർജന്റീനയും അതുപോലെയാണ്. അർജന്റീനയിലെ ഇടത് സർക്കാർ പലസ്തീനെ അംഗീകരിച്ച് പ്രഖ്യാപനം നടത്തി. 2015 ശേഷം വന്ന വലത് സർക്കാരുകൾ പതിയെ നിലപാടിൽ നിന്നും വ്യതിചലിക്കുന്ന കാഴ്ച നമ്മൾ കാണുന്നു. അതിന്റെ തുടർച്ചയാണ് ദ്വിരാഷ്ട്ര പ്രമേയത്തെ എതിർത്ത് അർജന്റീന വോട്ട് ചെയ്യുന്ന സാഹചര്യത്തിലേക്ക് എത്തിച്ചത്. നിലവിൽ അർജന്റീനയിലെ വലത് സർക്കാർ ഇസ്രായേലിന് ശക്തമായ പിന്തുണ അറിയിച്ചിട്ടുള്ളതാണ്. 2010കളുടെ തുടക്കത്തിൽ ലാറ്റിൻ അമേരിക്കയിലുണ്ടായ ഇടതു മുന്നേറ്റത്തിന്റെ ഭാഗമായാണ് പലസ്തീന് കൂടുതൽ അംഗീകാരങ്ങൾ ലഭിക്കാനിടയായത്. അന്ന് ലാറ്റിൻ അമേരിക്കൻ രാജ്യങ്ങൾ ഇടത് സർക്കാർ ഭരിച്ച കാലത്ത് നടത്തിയ നീക്കത്തിന്റെ തുടർച്ചയാണ് ഇന്ന് പാശ്ചാത്യ രാജ്യങ്ങൾ പോലും പലസ്തീനെ അംഗീകരിക്കുന്ന തലത്തിലേക്ക് എത്താൻ കാരണമായത്. പ്രമുഖ രാജ്യങ്ങളായ Brazil, Argentina, Venezuela, Bolivia, Paraguay മുതലായ രാജ്യങ്ങളിൽ ഇടതു മൂല്യങ്ങൾ പിന്തുടരുന്ന സർക്കാരുകൾ അധികാരത്തിലെത്തുകയും പിന്നാലെ ഇസ്രായേലിനെതിരായ നിലപാടുകൾ സ്വീകരിക്കുകയും ചെയ്തിരുന്നതാണ്. അതിന്റെ തുടർച്ചയാണ് പലസ്തീനെ ഈ രാജ്യങ്ങൾ സ്വതന്ത്ര രാഷ്ട്ര പദവി നൽകി അംഗീകരിച്ചത്. UNിലും ഈ രാജ്യങ്ങൾ സമാന നിലപാട് ആവർത്തിച്ചിരുന്നു. ഒരുപാട് രാജ്യങ്ങൾ അതിന് പിന്തുണയുമായി തുടർച്ചയായി അംഗീകരിക്കുന്ന സാഹചര്യത്തിലേക്ക് പോയി. എന്നാൽ പിന്നീട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വലതുപക്ഷ യാഥാസ്ഥിതിക സർക്കാരുകൾ അധികാരത്തിലേറിയതോടെ പലസ്തീന്റെ അംഗീകാരം പിൻവലിച്ചിട്ടില്ല എങ്കിലും നിലവിൽ തീവ്ര ഇസ്രായേൽ അനുകൂല നിലപാടുകളാണ് ഇവയിൽ പലരും സ്വീകരിക്കുന്നത്. ചുരുക്കത്തിൽ ലോകത്തെങ്ങും ഇത് തന്നെയാണ് സ്ഥിതി. ഇടതുപക്ഷ വീക്ഷണമുള്ള രാജ്യങ്ങൾ പലസ്തീനൊപ്പം നിൽക്കും. വലതുപക്ഷ സർക്കാരുകൾ നിയന്ത്രിക്കുന്ന ഭരണകൂടങ്ങളുള്ള രാഷ്ട്രങ്ങൾ അത് മാറ്റും. വലതുപക്ഷ മനസ്സുകൾ ഒന്നാകെ ഇസ്രായേലിന്റെ തമ്മാടിത്തത്തിനൊപ്പം നിൽക്കുന്നു. ഇന്ത്യയിൽ തന്നെ നോക്കൂ, ഇസ്രായേലിന് വേണ്ടി ഘോരഘോരം വാദിക്കുന്ന പ്രസംഗിക്കുന്ന ഫാൻസ് അസോസിയേഷനുകൾ മുഴുക്കെ സംഘപരിവാറുകളായിരിക്കും. അതുപോലെ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്ന രാജ്യങ്ങൾ ആരൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. Australia, Canada, Britain, Germany, Belgium, Greece, Italy, Japan, ദക്ഷിണ കൊറിയ, നെതർലാൻഡ്, പോളണ്ട്, റുമാനിയ എന്നിവ. അതായത് ഇസ്രായേലിന് അനുകൂലമായി പലസ്തീന് എതിർത്ത് നിലപാടെടുക്കാൻ തയ്യാറില്ലാത്തവർ. എന്നാൽ ആ നിലപാട് അവിടെ പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അത് അവരുടെ ആത്മവീര്യത്തെ ബാധിക്കും, അവരുടെ നിലപാടിനെ ബാധിക്കും. അതുകൊണ്ട് മാറി നിന്നു. ഇവയിൽ ഉച്ചകോടിക്ക് മുമ്പ് തന്നെ പലസ്തീൻ അംഗീകരിച്ച ബ്രിട്ടൻ, കാനഡ, ഓസ്ട്രേലിയ, പോർച്ചുഗൽ എന്നീ രാജ്യങ്ങൾക്ക് പുറമെ France, Belgium, Monaco, Luxembourg, Malta എന്നീ രാജ്യങ്ങൾ ഉച്ചകോടിയിൽ പലസ്തീനെ രാഷ്ട്രമായി അംഗീകരിച്ച് പ്രഖ്യാപനം നടത്തി. നിലവിൽ 156 രാജ്യങ്ങൾ ഇതോടെ പലസ്തീന്റെ രാഷ്ട്രപദവി അംഗീകരിച്ചു. ഇനി അംഗീകരിച്ച് പ്രഖ്യാപനം നടത്താത്ത പ്രധാന യൂറോപ്യൻ രാജ്യങ്ങൾ Germany, Italy, Denmark, Finland, Netherland, Hungary, Poland, Croatia എന്നിവ. ഇവ ഇസ്രായേലിന്റെ സുരക്ഷയുടെ പേരിലാണ് ഈ ഇപ്പോഴുള്ള നിലപാട് തുടരുന്നത്. എന്നാൽ ജർമ്മനി പലസ്തീൻ അംഗീകരിക്കാനുള്ള നടപടിയിലാണ് എന്ന് വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതുപോലെ ഏഷ്യയിൽ നിന്ന് ജപ്പാനും ദക്ഷിണ കൊറിയയുമാണ് പലസ്തീനെ അംഗീകരിച്ചിട്ടില്ലാത്തവർ. പിന്നെ പലാവു, നൗറു തുടങ്ങി നിരവധി പസഫിക്കിലെ ചെറുദ്വീപ് രാഷ്ട്രങ്ങളും. ഇതിന് കാരണം അവയൊക്കെ അമേരിക്കയുടെ സൈനിക നിയന്ത്രണത്തിലാണ് എന്നതാണ്. എന്നാൽ ഉച്ചകോടിയിൽ ജപ്പാൻ ചരിത്രത്തിൽ ആദ്യമായി ഇസ്രായേലിന്റെ ആക്രമണങ്ങളെ അപലപിച്ചു, പലസ്തീൻ അനുകൂല നിലപാട് സ്വീകരിച്ചു. ഇത് ലോക ശ്രദ്ധ നേടിയ കാര്യമാണ്. ദക്ഷിണ കൊറിയ അമേരിക്കയുടെ സൈനിക സഹായത്താൽ നിൽക്കുന്നതിനാൽ അമേരിക്കൻ നിലപാടുകൾക്ക് വിരുദ്ധമായി പോകാത്തതിനാൽ ഇതുവരെ ഇസ്രായേലിന് അനുകൂല നിലപാടുകളാണ് എടുക്കാറുള്ളത്. എങ്കിലും പലസ്തീൻ ആക്രമണങ്ങളിൽ പ്രമേയങ്ങളിൽ എതിർക്കുന്നതിന് പകരം വിട്ടുനിൽക്കുന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഇതുപോലെ ആഫ്രിക്കൻ രാജ്യമായ കാമറൂണും വടക്കേ അമേരിക്കൻ രാജ്യമായ പനാമയുമാണ് പലസ്തീനെ അംഗീകരിച്ചിട്ടില്ലാത്ത മറ്റ് പ്രധാന രാഷ്ട്രങ്ങൾ. ഇത് രണ്ടും അമേരിക്കൻ സഹായം സ്വീകരിച്ചിരിക്കുന്ന രാഷ്ട്രങ്ങൾ. ഈ വീഡിയോയിൽ അവസാനമായി മൂന്നാമതായി ഗുട്ടറസിന്റെ പ്രസംഗം, ഐക്യരാഷ്ട്രസഭയിൽ മുഴങ്ങിയ ശബ്ദം, ഉച്ചകോടിയുടെ ചർച്ചകൾ തുടങ്ങും മുമ്പ് അംഗരാഷ്ട്രങ്ങളെ ലോകത്തെ ആകെ അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള പ്രസംഗം. ആ പ്രസംഗത്തിന്റെ മലയാള പരിഭാഷ ആണ് ഇനി ഞാൻ വായിക്കാൻ പോകുന്നത്. അദ്ദേഹം പറഞ്ഞു, ബഹുമാന്യരെ, നമുക്ക് യാതൊരു മിഥ്യാധാരണകളും വേണ്ട. ഇസ്രായേൽ പലസ്തീൻ സംഘർഷം പല തലമുറകളായി പരിഹരിക്കപ്പെടാതെ തുടരുന്നു. സംഭാഷണങ്ങൾ പരാജയപ്പെട്ടു, പ്രമേയങ്ങൾ ലംഘിക്കപ്പെട്ടു, അന്താരാഷ്ട്ര നിയമങ്ങൾ ലംഘിക്കപ്പെട്ടു, പതിറ്റാണ്ടുകളുടെ നയതന്ത്രം പരാജയപ്പെട്ടു. സ്ഥിതി അസഹനീയമാണ്. മണിക്കൂറുകൾ കഴിയും തോറും അത് വഷളാകുന്നു. ഈ ദുസ്വപ്നത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ഏക മാർഗം രണ്ട് സ്വതന്ത്രവും പരമാധികാരവും ജനാധിപത്യവുമായ രാഷ്ട്രങ്ങൾ എന്നതാണ്. ഇസ്രായേലും പലസ്തീനും 1967 മുമ്പുള്ള അതിർത്തികളുടെ അടിസ്ഥാനത്തിൽ ജെറൂസലം ഇരു രാഷ്ട്രങ്ങളുടെയും തലസ്ഥാനമായി അന്താരാഷ്ട്ര നിയമങ്ങൾ, ഐക്യരാഷ്ട്രസഭയുടെ പ്രമേയങ്ങൾ, മറ്റ് പ്രസക്തമായ കരാറുകൾ എന്നിവയ്ക്ക് അനുസൃതമായി സമാധാനത്തോടും സുരക്ഷിതത്വത്തോടും കൂടി ഒപ്പം ജീവിക്കുന്ന ഒരു ദ്വിരാഷ്ട്ര പ്രശ്ന പരിഹാരം. ഒക്ടോബർ 7 ഹമാസ് നടത്തിയ ഭീകരമായ ആക്രമണങ്ങളോ ബന്ദികളെ ബന്ദികളാക്കി വെച്ചതോ ഒന്നും ന്യായീകരണമല്ല. ഇവ രണ്ടും ഞാൻ ആവർത്തിച്ച് അപലപിച്ചിട്ടുണ്ട്. പലസ്തീൻ ജനതയുടെ കൂട്ടായ ശിക്ഷ, വംശീയ ശുദ്ധീകരണത്തിന്റെ ഏതെങ്കിലും രൂപം, ഗാസയുടെ വ്യവസ്ഥാപിത നാശം, ജനസംഖ്യയുടെ പട്ടിണി, പതിനായിരക്കണക്കിന് സാധാരണക്കാരുടെ, പ്രത്യേകിച്ച് സ്ത്രീകളുടെയും കുട്ടികളുടെയും കൊലപാതകം, ഞങ്ങളുടെ നൂറുകണക്കിന് മാനുഷിക പ്രവർത്തകരുടെ വധം എന്നിവയ്ക്കൊന്നിനും ഒരു ന്യായീകരണവുമില്ല. ഞാൻ വീണ്ടും ആവശ്യപ്പെടുന്നു, ഉടനടിയും സ്ഥിരവുമായ വെടിനിർത്തലിനെ വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ കഴിയുള്ളൂ. ദ്വിരാഷ്ട്ര പരിഹാര പ്രമേയത്തിനെതിരെ ഭീഷണിപ്പെടുത്തുന്ന വെസ്റ്റ് ബാങ്കിലെ ഇസ്രായേലിന്റെ അനധികൃത കുടിയേറ്റത്തിനും ഒഴിവ് കഴിവ് പറയാനാകില്ല. അനന്തമായ കുടിയേറ്റ വിപുലീകരണം, ഏറ്റെടുക്കലിന്റെ ഒളിഞ്ഞിരിക്കുന്ന ഭീഷണി, കുടിയേറ്റക്കാരുടെ ആക്രമണത്തിന്റെ തീവ്രത, ഇവയെല്ലാം അവസാനിപ്പിക്കണം.
ഈ സാഹചര്യം ധാർമ്മികമായും നിയമപരമായും രാഷ്ട്രീയമായും അസഹനീയമാണ്. പ്രശ്നം കൂടുതൽ വഷളാവും മുമ്പ് നാം രണ്ട് രാഷ്ട്രങ്ങളുടെ സ്വതന്ത്ര അംഗീകാരത്തിലൂടെ പരിഹാരത്തിന് പ്രതിജ്ഞാബദ്ധരാകണം. ബഹുമാന്യരെ, ഈ ശ്രമത്തിൽ നിന്നും വിട്ടുനിൽക്കുന്നവരും നിരന്തരം വീറ്റോ ചെയ്ത് എതിർത്ത് നിൽക്കുന്നവരും ഒരടിസ്ഥാന ചോദ്യത്തിന് ഉത്തരം നൽകാൻ ബാധ്യസ്ഥരാണ്. ബദൽ എന്താണ്? പലസ്തീനികൾക്ക് അടിസ്ഥാന അവകാശങ്ങൾ നിഷേധിക്കപ്പെടുകയും അവരുടെ വീടുകളിൽ നിന്നും ഭൂമിയിൽ നിന്നും പുറന്തള്ളപ്പെടുകയും നിരന്തരമായ അധിനിവേശം, വിവേചനം, അടിമത്തം എന്നിവയ്ക്ക് കീഴിൽ ജീവിക്കാൻ നിർബന്ധിതരാവുകയും ചെയ്യുന്ന ഒരു ഏകരാഷ്ട്ര സാഹചര്യം 21-ാം നൂറ്റാണ്ടിൽ ഇതെങ്ങനെ സാധ്യമാകും? ഇത് സമാധാനമോ നീതിയോ അല്ല. ഇത് ഇസ്രായേലിന്റെ ആഗോളവേദിയിലെ വർദ്ധിച്ചു വരുന്ന ഒറ്റപ്പെടലിനെ മാത്രം സൂചിപ്പിക്കുന്നതാണ്. അത് വർദ്ധിപ്പിക്കും, ഒറ്റപ്പെടൽ കൂട്ടും. വ്യക്തമായി പറഞ്ഞാൽ പലസ്തീനികൾക്ക് രാഷ്ട്രപദവി അവരുടെ ഒരു അവകാശമാണ്, പ്രതിഫലമോ സൗജന്യമോ അല്ല. രാഷ്ട്രപദവി നിഷേധിക്കുന്നത് ലോകമെമ്പാടുമുള്ള തീവ്രവാദികൾക്കൊരു സമ്മാനമായിരിക്കും. രണ്ട് രാഷ്ട്രങ്ങൾ ഇല്ലെങ്കിൽ മിഡിൽ ഈസ്റ്റിൽ സമാധാനമുണ്ടാകില്ല. തീവ്രവാദം ലോകമെമ്പാടും വ്യാപിക്കും. ഈ സമ്മേളനം ഒരു വഴിത്തിരിവാകണം. അനധികൃത കൈവശപ്പെടുത്തൽ അവസാനിപ്പിക്കാനും രണ്ട് രാഷ്ട്രപരിഹാരം എന്ന ഞങ്ങളുടെ കൂട്ടായ ആഗ്രഹം സാക്ഷാത്കരിക്കാനുമുള്ള പുരോഗതിയുടെ സമാധാനത്തിന്റെ ശബ്ദം ഇത് ലോകമേ കേൾക്കുക എന്നാണ് ഗുട്ടറസ് പറയുന്നത്. ഇസ്രായേലിന്റെ നരവേട്ടയ്ക്കെതിരെ ഉയരുന്ന മനുഷ്യ ശബ്ദങ്ങളുടെ പ്രധാന കേന്ദ്രം ഗുട്ടറസ് ആയിരുന്നു. ഹമാസിന്റെ ആക്രമണം മുതൽ അതിനുശേഷം ഇസ്രായേൽ ആരംഭിച്ച നരനായാട്ടിന്റെ ഓരോ ഘട്ടത്തിലും വരെ ഗുട്ടറസ് മാനുഷികതയുടെ പക്ഷത്ത് നിന്ന് നിരന്തരം ഇടപെട്ടു. റാഫ അതിർത്തി വരെ സന്ദർശിച്ച് എന്താണ് ആ അനിവാര്യമായ തീരുമാനം എന്ന് ലോകത്തോട് ആഹ്വാനം ചെയ്തു. അവിടുത്തെ അവസ്ഥ ലോകത്തെ അറിയിച്ചു. പ്രശ്നപരിഹാരത്തിനായുള്ള പ്രമേയങ്ങളെ വീറ്റോ ചെയ്യുന്ന അമേരിക്കൻ നടപടികളെ നിരന്തരം വിമർശിച്ചു. ഒടുവിൽ ഇന്ന് ദ്വിരാഷ്ട്ര പ്രശ്നപരിഹാരം എന്ന പ്രമേയത്തിലേക്ക് UNനെ എത്തിച്ചു. ഗുട്ടറസ് എന്ന മനുഷ്യന്റെ ശബ്ദം ലോകത്തിന് പ്രതീക്ഷയാണ്. ഇസ്രായേലും അമേരിക്കയും ലോകത്തിന് മുന്നിൽ ഒറ്റപ്പെടുന്നു. അവരുടെ അക്രാമകമായ അധിനിവേശ തെമ്മാടിത്തം ചോദ്യം ചെയ്യപ്പെട്ടുകൊണ്ടേയിരിക്കുന്നു. അതിനെതിരെ ഏതറ്റം വരെയും പോകാൻ തയ്യാറായ ഗുട്ടറസിന്റെ സാന്നിധ്യമാണ് ഗാസയിൽ ഓരോ ജീവൻ പിടഞ്ഞു വീഴുമ്പോഴും അവശേഷിക്കുന്ന പ്രതീക്ഷകളിൽ പ്രധാനം. UN ചർച്ചകളുടെ വരും നാളുകളിൽ ഇനി എന്തൊക്കെ സംഭവിക്കും എന്ന് കാത്തിരുന്ന് കാണാം. നന്ദി, നമസ്കാരം.